എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെയും ന്യായം വിധിക്കാതെ ന്യായവിധി എല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. വിധി മുഴുവൻ തന്റെ പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. യേശു പറയുന്ന ഒരു ഭാഗമുണ്ട്, ഞാൻ പിതാവിന്റെ മുമ്പിൽ നിങ്ങളെ കുറ്റം ചുമത്തും എന്ന് നിങ്ങൾക്ക് തോന്നരുത്. പിതാവ് വിധിക്കുന്നില്ല, പക്ഷേ പുത്രനാ വിധിക്കുന്നത്. എന്നാൽ താഴോട്ട് വന്നപ്പോൾ അടുത്ത വാക്യത്തിൽ നമ്മൾ കണ്ടു, പുത്രൻ പറയുന്നു, പിതാവിന്റെ മുമ്പിൽ ഞാൻ നിങ്ങളെ കുറ്റം ചുമത്തുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇപ്പോൾ ലോകത്തിന്റെ ന്യായവിധിയാവുന്നു, ഇപ്പോൾ ലോകത്തിന്റെ പ്രഭുവിനെ പുറത്ത് തള്ളിക്കളയും. ദൈവത്തിന് ന്യായവിധിയുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ ആ ദൈവത്തിന്റെ ന്യായവിധി മനുഷ്യർക്കെതിരെയുള്ള ശിക്ഷാവിധിയല്ല. എന്താണോ മനുഷ്യനെ ദൈവത്തിന്റെ സ്നേഹം അറിയുന്നതിൽ നിന്ന് മനുഷ്യനെ ബ്ലൈൻഡ് ആക്കിയത്, അതിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് ദൈവത്തിന്റെ ന്യായവിധി വന്നത്. ദൈവത്തിന്റെ judgement was against the prince of this world. ആ പ്രിൻസ് ഓഫ് this world എന്താ ചെയ്തത്? ദൈവത്തിന്റെ ഗുഡ് ന്യൂസ് അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ള നമുക്കുള്ള ഇന്റിമേറ്റ് റിലേഷണൽ ആസ്പെക്ട്സിനെ നമുക്ക് തിരിച്ചറിയാതെ വണ്ണം നമ്മളെ ബ്ലൈൻഡ് ആക്കിയത് എന്താണോ അതിനെഗെയിൻസ്റ്റ് ആയിട്ടായിരുന്നു ദൈവത്തിന്റെ ന്യായവിധി വന്നത്. ജാതികൾ ദൈവത്തിന്റെ ന്യായവിധിയിൽ പ്രശംസിക്കാനുണ്ടായിരുന്ന കാരണം ഇപ്പോൾ വ്യക്തമായി കാണും. കാരണം ദൈവത്തിന്റെ ന്യായവിധികൾ നീതിയുള്ള ന്യായവിധികളാണ്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ജഡ്ജ്മെന്റ്സ് എന്ന് പറയുന്ന റൈച്ചിയസ് ജഡ്ജ്മെന്റ്സ് ആണ്. ആ റൈച്ചിയസ് ജഡ്ജ്മെന്റ്സിന്റെ ഗുണമെന്ന് പറയുന്നത് അതൊരിക്കലും പ്യൂണിറ്റീവ് അല്ല, റിട്രിബ്യൂട്ടീവുമല്ല. അത് റിസ്റ്റോറേറ്റീവ് ആണ്, റിഡംറ്റീവ് ആണ്. അത് എന്നെയും നിങ്ങളെയും നമ്മുടെ ഒറിജിനൽ നമ്മുടെ പൊസിഷനിലേക്ക് യഥാസ്ഥാനപ്പെടുത്തുന്ന, നമ്മുടെ റൈറ്റ്ഫുൾ നമ്മുടെ പൊസിഷനിലേക്ക് നമ്മളെ റിസ്റ്റോർ ചെയ്യുന്ന ജഡ്ജ്മെന്റ് ആണ്. അതുകൊണ്ടാണ് ജാതികൾ പോലും, അല്ലെങ്കിൽ പഴയ നിയമത്തിലുള്ള ആ ദൈവത്തെ അറിയാത്ത ജനത പോലും ദൈവത്തിന്റെ റൈറ്റിയസ് ജഡ്ജ്മെന്റിൽ റിജോയ്സ് ചെയ്തിരുന്നു എന്ന് സ്ക്രിപ്ചേഴ്സിൽ സാംസിൽ എഴുതപ്പെട്ടിരിക്കുന്നത്.